നമ്മളെല്ലാവരും ഓരോ ദിവസവും നമസ്കാരങ്ങൾക്ക് ശേഷം ചില ആയത്തുകൾ ഓതാറുണ്ട്, ചില തസ്ബീഹുകൾ പറയാറുണ്ട്, സ്വലാത്തുകൾ പറയാറുണ്ട്. അതായത് നിത്യമായി നമ്മൾ പറയുന്ന കാര്യങ്ങൾക്കാണ് വിറുദുകൾ എന്ന് പറയുക. ഒരു മനുഷ്യന് വെറുത് വേണമെന്നാണ്. നിത്യമായി എന്തെങ്കിലും ഒരു തസ്ബീഹോ ഒരു സ്വലാത്തോ ഉണ്ടായിരിക്കൽ അത്യാവശ്യമാണ്. ഇത്തരത്തിൽ എൻ്റെ ശബ്ദം കേൾക്കുന്ന ഉമ്മമാർക്കും ഉപ്പമാർക്കും വെറുതായി നിത്യമായി ഓതാൻ പറ്റിയ ഒരു 7 ആയത്തുകൾ ഇൻഷാ അള്ളാഹ് ഇന്ന് പരിചയപ്പെടുത്തി തരുകയാണ്. ഏതൊക്കെയാണ് ആ 7 ആയത്തുകൾ? ആ 7 ആയത്തുകൾ ഓതിയാൽ കിട്ടുന്ന പ്രതിഫലങ്ങൾ എന്തൊക്കെയാണ്? വിശദമായി നമുക്ക് ഈ വീഡിയോയിൽ കേൾക്കാം. മഹാനായ അലിയ്യുബ്നു അബീ ത്വാലിബ് തങ്ങളും മഹാനായ കഅബ് ബിൻ അഖ്ബാർ റളിയല്ലാഹു അൻഹുവും ഈ 7 ആയത്തുകൾ ഒരു മനുഷ്യൻ നിത്യമായി കൃത്യമായി ഓതിക്കഴിഞ്ഞാൽ അവർക്ക് കിട്ടുന്ന പ്രതിഫലങ്ങൾ എണ്ണി എണ്ണി പറയുന്നുണ്ട്. അത് കേട്ടതിന് ശേഷം ഈ 7 ആയത്തുകൾ ഏതാണെന്ന് കൂടി നമ്മൾ മനസ്സിലാക്കി അത് ഓതിക്കഴിഞ്ഞാൽ ഇൻഷാ അള്ളാഹ് അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നും വലിയ പ്രതിഫലമാണ് നമ്മെ കാത്തിരിക്കുന്നത്. ഏതൊക്കെയാണ് ആ കാര്യങ്ങൾ വിശദമായി കേൾക്കാം. പല ആളുകളും ചോദിക്കും, ഉസ്താദെ വലിയ ആയത്തുകളാണോ ഇതൊക്കെ, വലിയ സൂറത്തുകളാണോ? സൂറത്തല്ല നമ്മളിവിടെ പറഞ്ഞത്, വ്യത്യസ്തമായ സൂറത്തുകളിൽ നിന്നും ചില ആയത്തുകൾ മാത്രം, ചെറിയ ചെറിയ ആയത്തുകളാണ് നമ്മളിവിടെ പറയാൻ പോകുന്നത്. ആ ആയത്തുകൾക്ക് ഓരോ ആയത്തുകൾക്കും ഓരോ ശ്രേഷ്ഠതയാണ്. ഓരോ ആയത്തുകൾ ഓതുമ്പോഴും ഓരോരോ പ്രതിഫലങ്ങളാണ് അള്ളാഹു നൽകുന്നത്. അപ്പോൾ നമ്മുടെ ജീവിതത്തിലുള്ള പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ മാറാൻ ഇൻഷാ അള്ളാഹ് 7 ആയത്തുകൾ ഒന്നിച്ച് നമ്മൾ മഗ്‌രിബിന് ശേഷമോ അല്ലെങ്കിൽ സുബഹിക്ക് ശേഷമോ ഈ ആയത്തുകൾ ഓതിയാൽ വമ്പൻ പ്രതിഫലങ്ങൾ ഏതൊക്കെയാണെന്ന് വിശദമായി നമുക്ക് ഈ വീഡിയോയിലൂടെ കേൾക്കാം.
സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ വൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹ ബഹുമാനം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, നമ്മളെല്ലാവരും എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും, പ്രത്യേകിച്ച് മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷവും സുബ്ഹി നമസ്കാരത്തിന് ശേഷവുമൊക്കെ ദിക്റുകൾ പറയാറുള്ളവരാണ്. പ്രത്യേകമായി എല്ലാ വഖത്ത് നിസ്കാരം കഴിഞ്ഞും നമ്മൾ ദിക്ർ പറയാറുണ്ട്, സ്വലാത്തുകൾ പറയാറുണ്ട്, ആയത്തുൽ കുർസി ഓതാറുണ്ട്. പക്ഷെ മഗ്‌രിബ് നമസ്കാരം, സുബ്ഹി നമസ്കാരം, അതിനുശേഷം പല ആളുകളും ഒരുപാട് സമയം പള്ളിയിലിരുന്ന്, അല്ലെങ്കിൽ ഉമ്മമാരാണെങ്കിൽ വീടുകളിൽ അവരുടെ നിസ്കാരപ്പായിൽ മുസല്ലയിലിരുന്ന് തന്നെ ഒരുപാട് ദിക്റുകൾ, ഔറാദുകൾ, ചെറിയ ചെറിയ സൂറത്തുകൾ, സ്വലാത്തുകളൊക്കെ പറയാറുണ്ട്. ഇത് നിത്യമായി കൊണ്ടുപോകുന്ന ആളുകളുണ്ട്. ഒരു ദിവസം പോലും മുടങ്ങാതെ ചെയ്യുന്ന ആളുകളുണ്ട്. ഈ ഒരു ദിവസം പോലും മുടങ്ങാതെ നമ്മൾ ചെയ്യുന്ന ഈ കാര്യങ്ങൾക്കാണ് വിറുദുകൾ എന്ന് പറയുക.
വിറുദ് എന്ന് പറഞ്ഞാൽ അതായത് നിത്യമായി നിസ്കാരത്തിന് ശേഷം ഒരു ആയത്തുൽ കുർസി ഓതുക, എല്ലാ നിസ്കാരത്തിന് ശേഷവും. അത് നിത്യമായി ഒന്നോ രണ്ടോ ദിവസമല്ല, എല്ലാ ദിവസവും നിസ്കാരത്തിന് ശേഷം ആയത്തുൽ കുർസി ഓതുന്ന ഒരു പതിവ് ഒരാൾക്ക് ഉണ്ട് എങ്കിൽ അയാൾക്ക് എന്ത് പറയാം? അയാൾക്ക് വെറുതുണ്ട് എന്ന് പറയാം. വെറുത് അതായത് നിത്യമായി ചെയ്യുന്ന ഒരു കാര്യത്തിനാണ് വെറുത് എന്ന് പറയുക. മഹാനായ ഇമാം ഷാഫി തങ്ങൾ പറയുന്നൊരു കാര്യമുണ്ട്, മൻ ലൈസ ലഹു വെറുദുൻ ഫഹുവ കിറുദുൻ എന്ന്. അതായത് ഒരു മനുഷ്യന് വെറുത് ഇല്ല എങ്കിൽ, വെറുതെന്ന് പറഞ്ഞാൽ നിത്യമായി ചെയ്യുന്ന ഒരു ഇബാദത്ത്, അതായത് ഒരു തസ്ബീഹോ ഒരു സ്വലാത്തോ ഒരു ദിക്റോ ഒരു ഖുർആൻ പാരായണമോ നിത്യമായി ചെയ്യുന്നൊരു കാര്യമില്ല എങ്കിൽ ഫഹുവ കിറുദുൻ, അവനൊരു കുരങ്ങനാണ് എന്ന് പോലും മഹാന്മാർ അവരുടെ കിതാബുകളിൽ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ മുസ്ലിം സമുദായത്തെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് എൻ്റെ ഉമ്മമാരെ സംബന്ധിച്ചിടത്തോളം, ഉപ്പമാരെക്കാൾ കൂടുതൽ ഉമ്മമാരാണ് നിസ്കാരങ്ങൾക്ക് ശേഷം ഒരുപാട് സമയം ആ നിസ്കാരപ്പായിലിരുന്നിട്ട് ഒരുപാട് ദിക്റുകൾ പറയാറുണ്ട്, സ്വലാത്തുകൾ പറയാറുണ്ട്, തസ്ബീഹുകൾ പറയാറുണ്ട്. ഇതൊക്കെ എന്തിനു വേണ്ടിയാ? നമ്മുടെ രോഗങ്ങൾ മാറാനും പ്രയാസങ്ങൾ മാറാനും കടങ്ങൾ മാറാനും ബുദ്ധിമുട്ടുകൾ മാറാനും പ്രശ്നങ്ങളൊക്കെ മാറാൻ, നമുക്ക് ആഫിയത്തുള്ള ദീർഘായുസ് കിട്ടാൻ, ഇതിനൊക്കെ വേണ്ടിയാണ്. ഇന്ന് എൻ്റെ ഉമ്മമാർക്കും ഉപ്പമാർക്കും ഇന്നത്തെ വീഡിയോയിൽ പ്രത്യേകമായി പറഞ്ഞു തരുന്നത് മഹാനായ അല്ലാമ ഷിർദി റളിയല്ലാഹു അൻഹുവും അതുപോലെ മഹാനായ അലി ബിൻ അബി ത്വാലിബ് റളിയല്ലാഹു അൻഹുവും അതുപോലെ മഹാനായ കഅബ് ബിനു അഖ്ബാർ റളിയല്ലാഹു അൻഹു, ഈ വലിയ മൂന്ന് മഹത്തുക്കൾ നമുക്ക് പറഞ്ഞു തരുന്ന ഒരു ഖുർആനിലെ 7 ആയത്തുകളുണ്ട്. ഖുർആനിലെ വ്യത്യസ്തമായ സൂറത്തുകളിൽ നിന്നുമുള്ള 7 ആയത്തുകൾ. ഈ 7 ആയത്ത് ഒരു മനുഷ്യൻ സുബ്ഹി നമസ്കാരത്തിന് ശേഷവും മഗ്രിബ് നമസ്കാരത്തിന് ശേഷവും, അല്ലെങ്കിൽ സുബ്ഹി നമസ്കാരത്തിന് ശേഷമോ അല്ലെങ്കിൽ മഗ്രിബ് നമസ്കാരത്തിന് ശേഷം, രണ്ട് വക്കത്തുകൾക്ക് ശേഷം പറയാൻ പറ്റിയാൽ ഏറ്റവും ഖൈറാണ്. ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വക്കത്തിന് ശേഷം ഇത് പറഞ്ഞാൽ അള്ളാഹു അവനിക്ക് കൊടുക്കുന്ന പ്രതിഫലം അത് എത്രമാത്രമെന്ന് പറഞ്ഞാൽ, മഹാനായ കഅബ് ബിൻ അഖ്ബാർ റളിയല്ലാഹു അൻഹു പറയുന്നു, ആകാശം വന്ന് ഭൂമിയിലേക്ക് വീണാലും ഈ മനുഷ്യന് അള്ളാഹു രക്ഷ കൊടുക്കും ഈ 7 ആയത്തുകൾ സ്ഥിരമായി ഇവൻ ഓതുന്നുണ്ട് എങ്കിൽ. അതായത് എന്ത് പ്രയാസം വന്നാലും എന്ത് പ്രശ്നങ്ങൾ വന്നാലും ഈ ആയത്തുകൾ കൃത്യമായി നിത്യമായി ഓതുന്ന ഒരു മനുഷ്യന് ഒരു പ്രയാസവും അള്ളാഹു കൊടുക്കുകയില്ല. എന്ത് വൈറസ് ഉണ്ടെങ്കിലും അള്ളാഹു അതിൽ നിന്നും വലിയ കാവൽ നൽകും, കടങ്ങൾ അള്ളാഹു മാറ്റി നൽകും, രോഗങ്ങൾ ശിഫയാക്കും, ബുദ്ധിമുട്ടുകൾ മാറ്റി നൽകും, പ്രകൃതി ദുരന്തങ്ങളെ തൊട്ട് അള്ളാഹു കാക്കും. അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ വലിയ കാവൽ എപ്പോഴും ഈ മനുഷ്യനുണ്ടാകും. ശത്രുക്കളുടെ ഉപദ്രവങ്ങളെ തൊട്ട് കാവൽ കിട്ടും. അള്ളാഹുവിൻ്റെ മലക്കുകളുടെ സഹായം എപ്പോഴും കിട്ടുന്നതാണ്. മക്കളില്ലാത്തവർ, അതുപോലെ വീടില്ലാത്തവർ, നല്ല ജോലിയില്ലാത്തവർ, അതുപോലെ തന്നെ മക്കളെ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾ, കടങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവർ, ഇങ്ങനെ എന്തെല്ലാം പ്രശ്നങ്ങൾ, ദുരിതങ്ങൾ, സങ്കടങ്ങൾ, ദുഃഖങ്ങൾ, രോഗങ്ങളുണ്ടോ എല്ലാം അള്ളാഹുവിൻ്റെ വലിയ തൗഫീഖിനാൽ മാറ്റി നൽകുന്ന 7 അത്ഭുതപ്പെടുത്തുന്ന ചെറിയ ചെറിയ ആയത്തുകൾ ഒരു മനുഷ്യൻ സുബഹി നമസ്കാരത്തിന് ശേഷമോ മഗ്രിബ് നമസ്കാരത്തിന് ശേഷമോ അല്ലെങ്കിൽ ഈ രണ്ട് വഖത്തുകൾക്ക് ശേഷം മുടങ്ങാതെ ഒരാൾ ഓതിക്കഴിഞ്ഞാൽ അവർക്ക് കിട്ടുമെന്ന് മഹാനായ കഅബ് ബിനു അഖ്ബാർ റളിയല്ലാഹു അൻഹു പറഞ്ഞു തരുകയാണ്. തീർന്നില്ല. മഹാനായ അല്ലാമ ഷിർദി തങ്ങൾ പറയുന്നു, മൻ ഒരുവൻ ഖറഅഹൽ ആയാതി ഔ ഹമലഹ, ഒരു മനുഷ്യൻ ഇനി പറയാൻ പോകുന്ന 7 ആയത്തുകൾ, ഈ 7 ആയത്തുകൾ മനപ്പാഠമാക്കുകയോ അല്ലെങ്കിൽ ഇത് കണ്ടുകൊണ്ട് ഓതുകയോ അല്ലെങ്കിൽ ഇത് എഴുതിയിട്ടൊരു പേപ്പർ ചുമക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ ലൗ നസലൽ അദാബ് മിസ്ലു ജബലി ഉഹുദിൻ ലറഫഅഹു ബിബറകതിഹി. ഈ 7 ആയത്തുകൾ ഓതിയതിൻ്റെ ബറക്കത്ത് കൊണ്ട് ഉഹുദ് മലയോളം വലിയ പ്രയാസങ്ങൾ ഇവൻ്റെ ജീവിതത്തിൽ വന്നാലും ഈ 7 ആയത്തുകൾ ഓതിയ കാരണത്താൽ ആ പ്രയാസങ്ങൾ അള്ളാഹു മാറ്റിക്കൊടുക്കുമെന്ന് മഹാനായ അല്ലാമ ഷിർദി തങ്ങൾ പറയുകയാണ്. തീർന്നില്ല. ഏറ്റവും വലിയ തെളിവാണല്ലോ മഹാനായ അലിയാര് തങ്ങൾ, അലി ഇബ്നു അബീ ത്വാലിബ് തങ്ങൾ പറയുന്നു, ഒരു മനുഷ്യൻ ഈ 7 ആയത്തുകൾ നിത്യമായി കൃത്യമായി മുടങ്ങാതെ ഓതിക്കഴിഞ്ഞാൽ അവനിക്ക് കിട്ടുന്നത് സ്വബാഹൻ ഔ മസാഅൻ, രാവിലെയോ വൈകുന്നേരമോ ഇവൻ ഈ 7 ആയത്തുകൾ ഓതിക്കഴിഞ്ഞാൽ അമിനമിൻ ആഫാത്തി സമാൻ, അവൻ ജീവിക്കുന്ന കാലഘട്ടത്തിൽ എന്തെല്ലാം ബുദ്ധിമുട്ടുകളുണ്ടോ, എന്തെല്ലാം ആപത്തുകളുണ്ടോ, ആഫത്തുകളുണ്ടോ, എല്ലാത്തിനെ തൊട്ടും അള്ളാഹുവിൻ്റെ സംരക്ഷണം കിട്ടുമെന്ന് അലി ഇബ്നു അബീ ത്വാലിബ് തങ്ങൾ നമുക്ക് പറഞ്ഞു തരുകയാണ്. ഇനി ഇൻഷാ അള്ളാഹ് 7 ആയത്തുകൾ ഏതാണെന്നും അത് എങ്ങനെയാണ് ഓതേണ്ടതെന്നും ആ ആയത്തുകളുടെ അർത്ഥം എന്താണെന്നും നമുക്ക് പരിശോധിക്കാം. അതിനു മുമ്പ് ഞാനൊന്ന് പറയട്ടെ, ഓ 7 ആയത്തുകൾ, ഇതൊക്കെ വലിയ ആയത്തുകളല്ലേ, ഓ ഇതൊക്കെ എത്ര പ്രയാസമാണ്, ഇതൊക്കെ ഓതാൻ നമുക്ക് പറ്റുമോ എന്നൊക്കെ ചിന്തിക്കുന്ന ആളുകളുണ്ടാവും. അവരോട് പറയുകയാണ്, ഈ 7 ആയത്തുകൾ ചെറിയ ചെറിയ ആയത്തുകളാണ്. ആദ്യം നമ്മൾ ഓതുമ്പോൾ ഇത് വലിയ ആയത്തായിട്ടും ഭയങ്കര പ്രയാസമുള്ളതായിട്ടൊക്കെ തോന്നും. ആദ്യമായി പറയട്ടെ, ഇത് 7 സൂറത്തല്ല, 7 സൂറത്തുകളിൽ നിന്നുള്ള ചെറിയ ആയത്തുകളാണ്, ചെറിയ ചെറിയ ആയത്തുകളാണ്.
അപ്പോൾ നമ്മളിവിടെ സ്ക്രീനിൽ നിങ്ങൾക്ക് ആ ആയത്ത് കാണാം, ആയത്തിൻ്റെ അർത്ഥവും നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തോ അല്ലെങ്കിൽ എഴുതിയെടുത്തോ നിങ്ങൾക്ക് ഈ ആയത്ത് നോക്കി ഓതുകയോ അല്ലെങ്കിൽ മനപ്പാഠമുണ്ടെങ്കിൽ അത് മനപ്പാഠമായി ഓതുകയോ ചെയ്താൽ മതി. മഗ്‌രിബിന് ശേഷമാണെങ്കിൽ സൗകര്യമെങ്കിൽ മഗ്‌രിബിന് ശേഷം, ഇനി സുബഹിക്ക് ശേഷമാണ് സൗകര്യമെങ്കിൽ സുബഹിക്ക് ശേഷം, രാവിലെയും വൈകുന്നേരവും ഓതാൻ പറ്റുമെങ്കിൽ അങ്ങനെ, ഇല്ലെങ്കിൽ രാവിലെ മാത്രമാണെങ്കിൽ അങ്ങനെ, വൈകുന്നേരം മാത്രമാണെങ്കിൽ അങ്ങനെ. അപ്പോൾ എങ്ങനെയാണോ പറ്റുന്നത് അങ്ങനെ ഈ 7 ആയത്തുകൾ ഓതിക്കഴിഞ്ഞാൽ വലിയ പ്രതിഫലമാണ്, എണ്ണിയാലൊടുങ്ങാത്ത പ്രതിഫലം. അതായത് ആകാശം വന്ന് ഭൂമിയിലേക്ക് വീണ് ആ ഭൂമിക്കടിയിൽ പെട്ടുപോയാലും അവനിക്ക് അള്ളാഹുവിൻ്റെ വലിയ കാവലുണ്ടാകുമെന്ന് വരെ പറഞ്ഞെങ്കിൽ എത്രമാത്രം ശ്രേഷ്ഠതയുള്ള ആയത്തുകളാണ്. കണ്ണേറ് കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ, പ്രയാസപ്പെടുന്നവർ, സിഹിർ കൊണ്ട് പ്രയാസപ്പെടുന്നവർ, ജോലിയില്ലാതെ പ്രയാസപ്പെടുന്നവർ, അതുപോലെ മക്കളില്ലാതെ പ്രയാസപ്പെടുന്നവർ, ഒരുപാട് രോഗങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവർ, മരുന്നില്ലാത്ത പേരില്ലാത്ത രോഗങ്ങൾ പടർന്നു പിടിക്കുന്ന കാലമാണ്. അതൊക്കെ കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകളെ, നിങ്ങൾക്കൊരു മോചനം, എല്ലാ ദുഃഖങ്ങളിൽ നിന്നുള്ള മോചനമായിട്ടാണ് ഈ 7 ആയത്തുകൾ വരുന്നത്. ഈ 7 ആയത്തുകൾ ഓതിക്കഴിഞ്ഞാൽ ഇൻഷാ അള്ളാഹ് എല്ലാ പ്രയാസങ്ങളും ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് മാറിയില്ല എന്ന് പറയരുത്. ഇത് നിത്യമായി കൃത്യമായി ഓതണമെന്നാണ് മഹാന്മാർ പഠിപ്പിക്കുന്നത്. അപ്പോൾ ഇൻഷാ അള്ളാഹ് 7 ആയത്തുകൾ പറഞ്ഞു തരാൻ പോവുകയാണ്. അതിനു മുമ്പ് ഞാനൊന്ന് പറയട്ടെ, ഇതൊക്കെ ഉള്ളതാണോ 7 ആയത്തുകൾ, ഇത് എവിടെ നിന്ന് കിട്ടി എന്ന് ചോദിച്ചാലും വരണ്ട. ഇതൊക്കെ കൃത്യമായി വസ്തുനിഷ്ഠമായി മഹാന്മാരായ ഉലമാക്കൾ അവരുടെ കിതാബുകളിലൊക്കെ രേഖപ്പെടുത്തിയിട്ടുള്ള കാര്യമാണ്. ഇത് വിറുതാക്കി മാറ്റുക എന്നാണ്. വിറുതെന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞല്ലോ, നിത്യമായി ഓതാൻ പറ്റിയ ഒരു കാര്യമാണ്. നിത്യമായി ഓതേണ്ട ചില ചില ആയത്തുകൾ അത് കൂട്ടി യോജിപ്പിച്ചിട്ട് നമുക്ക് മഹാന്മാർ പറഞ്ഞു തരുന്നു എന്ന് മാത്രം. മൊത്തത്തിൽ 7 ആയത്തുകളാണ്. സൂറത്തു തൗബയുടെ 51-ാമത്തെ ആയത്ത്, അതുപോലെ സൂറത്തു യൂനുസിൻ്റെ 107-ാമത്തെ ആയത്ത്, അതുപോലെ സൂറത്തുൽ ഹൂദിൻ്റെ 6-ാമത്തെ ആയത്ത്, അതുപോലെ സൂറത്തുൽ ഹൂദിൻ്റെ തന്നെ 56-ാമത്തെ ആയത്ത്, അതുപോലെ സൂറത്തുൽ അൻകബൂത്തിൻ്റെ 60-ാമത്തെ ആയത്തും സൂറത്തുൽ ഫാത്തിറിൻ്റെ 2-ാമത്തെ ആയത്തും ഏഴാമതായി സൂറത്തു സുമറിൻ്റെ 38-ാമത്തെ ആയത്തും. അപ്പോൾ വ്യത്യസ്തമായ സൂറത്തുകളിൽ നിന്നും ഈ 7 ആയത്തുകൾ, ഈ 7 ആയത്തുകൾ നമ്മൾ ഇൻഷാ അള്ളാഹ് ഇവിടെ പാരായണം ചെയ്യാൻ പോകുന്നു. സ്ക്രീനിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ആ ആയത്ത് എങ്ങനെയാണ് ഓതേണ്ടത്, അതിൻ്റെ അർത്ഥം എങ്ങനെയാണ് എന്ന് നമുക്ക് പഠിച്ച് ഇൻഷാ അള്ളാഹ് ഇത് നിത്യമായി ജീവിതത്തിൽ കൊണ്ടുപോയാൽ അള്ളാഹുവിൻ്റെ വലിയ സഹായം ജീവിതത്തിൽ എപ്പോഴും ഉണ്ടാകും. ദുന്യാവും ആഖിറവും വിജയിക്കും. അള്ളാഹു തആല നമ്മളെ എല്ലാവരെയും നല്ല ആളുകളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ.
ആദ്യമായി ഓതേണ്ടത് സൂറത്ത് തൗബയുടെ 51-ാമത്തെ ആയത്താണ്. ആ ആയത്ത് എങ്ങനെയാണ് ഓതുന്നത് എന്ന് നമുക്ക് നോക്കാം. ഈ ആയത്ത് ഓതുമ്പോൾ സൂറത്ത് തൗബയുടെ ആയത്തായത് കാരണത്താൽ ഇവിടെ ബിസ്മില്ല പറയേണ്ട ആവശ്യമില്ല.
قُلْ لَنْ يُصِيبَنَا إِلَّا مَا كَتَبَ اللَّهُ لَنَا هُوَ
മൗലാനാ വഅലല്ലാഹി ഫൽയതവക്കലിൽ മുഅ്മിനൂൻ. അതിൻ്റെ അർത്ഥം എന്താണ്? അതായത് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വിധിച്ചത് അല്ലാതെ ഒന്നും വരൂല. അള്ളാഹ് നമുക്ക് എന്താണോ വിധിച്ചത് അത് വരും. അള്ളാഹു വിധിക്കാത്തതായി ഒന്നും വരുകയില്ല. അള്ളാഹുവാണ് നമ്മുടെ യജമാനൻ, അള്ളാഹുവാണ് നമ്മുടെ എല്ലാ കാര്യങ്ങളും ഏറ്റെടുത്ത് നടത്തി തരുന്നവൻ. പടച്ചവൻ്റെ മേലാണ് മുഅ്മിനീങ്ങൾ, സത്യവിശ്വാസികൾ ഭരമേൽപ്പിക്കേണ്ടത്. ഇതാണ് ആ ആയത്തിൻ്റെ അർത്ഥം. നമുക്കൊന്നുകൂടി ഓതാം. ഖുൽ ലൻ യുസീബനാ ഇല്ലാ മാ കതബല്ലാഹു ലനാ ഹുവ മൗലാനാ വഅലല്ലാഹി ഫൽയതവക്കലിൽ മുഅ്മിനൂൻ. രണ്ടാമതായി നമ്മൾ നോക്കുന്നത് സൂറത്ത് യൂനുസിൻ്റെ 107-ാമത്തെ ആയത്താണ്. അതെങ്ങനെയാ ഓതുന്നത്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഇൻ യംസസ്കല്ലാഹു ബിളുർരിൻ ഫലാ കാശിഫ ലഹു ഇല്ലാ ഹുവ വഇൻ യുരിദ്ക ബിഖൈരിൻ ഫലാ റാദ്ദ ലിഫളിഹി യുസീബു ബിഹി മൻ യശാഉ മിൻ ഇബാദിഹി വഹുവൽ ഗഫൂറുർ റഹീം. ഇതാണ് ആയത്ത്. എന്താ അതിൻ്റെ അർത്ഥം? അള്ളാഹു തആല വല്ല ദോഷവും നമ്മെ ഏൽപ്പിക്കുന്ന പക്ഷം, അതായത് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് പടച്ചവൻ നമുക്ക് നൽകിയാൽ ആ ബുദ്ധിമുട്ട് നൽകുന്നവരും അള്ളാഹുവാണ്, അത് നീക്കം ചെയ്യുന്നതും അള്ളാഹുവാണ്. ഇനി ഒരാൾക്ക് അള്ളാഹു എന്തെങ്കിലും ഗുണം, എന്തെങ്കിലും ഒരു അനുഗ്രഹം കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന പക്ഷം ആ അനുഗ്രഹത്തെ തട്ടിമാറ്റാൻ ഒരൊറ്റ മനുഷ്യനും കഴിയില്ല. അള്ളാഹു തആല അവൻ്റെ അടിമകളിൽ നിന്നും അവൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് കൊടുക്കുന്നവനാണ്. വഹുവൽ ഗഫൂറുർ റഹീം, അള്ളാഹു ഏറ്റവും പൊറുക്കുന്നവനും കരുണാനിധിയുമാണ്. ഇതാണ് ഈ ആയത്തിൻ്റെ ഏകദേശ അർത്ഥം. ഒന്നുകൂടെ നമുക്കൊന്ന് ഓതാം. വഇൻ യംസസ്കല്ലാഹു ബിളുർരിൻ ഫലാ കാശിഫ ലഹു ഇല്ലാ ഹുവ വഇൻ യുരിദ്ക ബിഖൈരിൻ ഫലാ റാദ്ദ ലിഫളിഹി യുസീബു ബിഹി മൻ യശാഉ മിൻ ഇബാദിഹി വഹുവൽ ഗഫൂറുർ റഹീം. ഇതാണ് ആയത്ത്. മൂന്നാമതായി നമ്മൾ ഓതേണ്ട ആയത്ത് സൂറത്തുൽ ഹൂദിൻ്റെ 6-ാമത്തെ ആയത്താണ്. സൂറത്തുൽ ഹൂദിൻ്റെ 6-ാമത്തെ ആയത്ത്. അതേതായത്താണ്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വമാ മിൻ ദാബത്തിൻ ഫിൽ അർളി ഇല്ലാ അലല്ലാഹി റിസ്ഖുഹാ വയഅലമു മുസ്തഖറഹാ വമുസ്തൗദഅഹാ കുല്ലുൻ ഫീ കിതാബിൻ മുബീൻ. ഇതാണ് ആയത്ത്. അതിൻ്റെ അർത്ഥം എന്താണ്? ഭൂമിയിൽ എല്ലാ ജന്തുക്കൾ, മനുഷ്യനും അതുപോലെ മൃഗങ്ങളും പക്ഷികളും എല്ലാം, അതിൻ്റെ എല്ലാത്തിൻ്റെയും ഉപജീവനം അള്ളാഹു ഏറ്റെടുത്തിരിക്കുകയാണ്. അള്ളാഹു അത് ഏറ്റെടുത്തിരിക്കുകയാണ്. അവയുടെ, അതായത് ആ ജീവികളുടെ താമസ സ്ഥലം, സൂക്ഷിപ്പ് സ്ഥലം എല്ലാം അള്ളാഹു അറിയുന്നവനാണ്. എല്ലാം അള്ളാഹു തആല ഒരു കിതാബിൽ വ്യക്തമായി എഴുതി വച്ചിട്ടുണ്ട് എന്നതാണ് ഏകദേശം ആ ആയത്തിൻ്റെ അർത്ഥം. ഒന്നുകൂടെ നമുക്കൊന്ന് ഓതാം. വമാ മിൻ ദാബത്തിൻ ഫിൽ അർളി ഇല്ലാ അലല്ലാഹി റിസ്ഖുഹാ വയഅലമു മുസ്തഖറഹാ വമുസ്തൗദഅഹാ കുല്ലുൻ ഫീ കിതാബിൻ മുബീൻ. അടുത്തത് നാലാമത്തെ ആയത്ത് സൂറത്തുൽ ഹൂദിൻ്റെ 56-ാമത്തെ ആയത്താണ്. സൂറത്തുൽ ഹൂദിൻ്റെ 56-ാമത്തെ ആയത്ത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നി തവക്കൽതു അലല്ലാഹി റബ്ബി വറബ്ബിക്കും മാ മിൻ ദാബത്തിൻ ഇല്ലാ ഹുവ ആഖിദും ബിനാസിയതിഹാ ഇന്ന റബ്ബി അലാ സിറാത്തിൻ മുസ്തഖീം. ഇതാണ് ആയത്ത്. എന്താണ് മഹാനായ ഹൂദ് നബി അലൈഹി സ്വലാം അവിടുത്തെ സമുദായത്തോട് പറയുന്നു, എൻ്റെയും നിങ്ങളുടെയും രക്ഷിതാവായ അള്ളാഹുവിൻ്റെ മേൽ ഞാനിതാ ഭരമേൽപ്പിച്ചിരിക്കുകയാണ്. ലോകത്ത് ഏതൊക്കെ ജന്തുക്കളുണ്ടോ അതിൻ്റെ നെറുകയിൽ പിടിക്കുന്ന, അതായത് അള്ളാഹു അതിൻ്റെ എല്ലാം നിയന്ത്രണം പടച്ചവൻ്റെ കയ്യിലാണ് എല്ലാ ജീവികളുടെയും. അത് മനുഷ്യന് ഉപദ്രവമുള്ളതാവട്ടെ ഉപദ്രവമില്ലാത്തതാവട്ടെ എല്ലാ ജീവികളുടെയും നിയന്ത്രണം അള്ളാഹുവിൻ്റെ കയ്യിലാണ്. നിശ്ചയമായും ഇന്ന റബ്ബി അലാ സിറാത്തിൻ മുസ്തഖീം, അള്ളാഹു തആല എന്നെ നേരായ പാതയിലാണ് ആക്കിയിട്ടുള്ളത് എന്നാണ് ആ ആയത്തിൻ്റെ ഏകദേശ അർത്ഥം. ഒന്നുകൂടെ നമുക്കൊന്ന് ഓതാം. ഇന്നി തവക്കൽതു അലല്ലാഹി റബ്ബി വറബ്ബിക്കും മാ മിൻ ദാബത്തിൻ ഇല്ലാ ഹുവ ആഖിദും ബിനാസിയതിഹാ ഇന്ന റബ്ബി അലാ സിറാത്തിൻ മുസ്തഖീം. അഞ്ചാമതായി സൂറത്തുൽ അൻകബൂത്തിന്റെ 60-ാമത്തെ ആയത്താണ്. സൂറത്തുൽ അൻകബൂത്തിന്റെ 60-ാമത്തെ ആയത്ത് അതെങ്ങനെയാണെന്ന് ഓതുന്നത് നമുക്ക് നോക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വകഅയ്യിൻ മിൻ ദാബത്തിൻ ലാ തഹ്മിലു റിസ്ഖഹ അല്ലാഹു യർസുഖുഹാ വഇയ്യാകും വഹുവസ് സമീഉൽ അലീം. എന്താണ് ആയത്തിൻ്റെ അർത്ഥം? സ്വന്തം ഉപജീവനത്തിൻ്റെ ചുമതല നിർവഹിക്കാത്ത വഹിക്കാത്ത എത്രയോ ജീവികളുണ്ട്. അതായത് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മനുഷ്യൻ ഉപജീവനം നടത്തും. അവൻ നടത്തുന്നത് ഇന്നത്തേക്ക് വേണ്ടി മാത്രമല്ല, നാളെയും നമ്മൾ പൈസയൊക്കെ സേവ് ചെയ്ത് വെക്കുന്നുണ്ട്, ഭക്ഷണം സേവ് ചെയ്ത് വെക്കുന്നു. എന്തിനാ? നാളെയും മറ്റന്നാളൊക്കെ ഉപയോഗിക്കാൻ. എന്നാൽ മറ്റ് ജീവികളെ സംബന്ധിച്ചിടത്തോളം അവകൾ ഇന്ന് അവർ നേടിയെടുക്കുന്ന ഭക്ഷണം അവർ ഇന്ന് തന്നെ കഴിച്ചു തീർക്കും, അല്ലാതെ നാളത്തേക്ക് വെക്കൂല. കാരണം എന്താണ്? നാളെയും എനിക്ക് ഭക്ഷണം അള്ളാഹു നൽകുമെന്ന് ആ ജീവികൾക്കറിയാം. അതുകൊണ്ടാണ്. അതായത് അള്ളാഹു തആല എല്ലാ ജീവികൾക്കും ഭക്ഷണം കൊടുക്കുന്നവനാണ്, പടച്ചവനെല്ലാം കേൾക്കുന്നവനാണ്, അറിയുന്നവനാണ് എന്നൊക്കെയാണ് ഈ ആയത്തിൻ്റെ അർത്ഥം. ഒന്നുകൂടെ നമുക്കൊന്ന് ഓതാം. വകഅയ്യിൻ മിൻ ദാബത്തിൻ ലാ തഹ്മിലു റിസ്ഖഹ അല്ലാഹു യർസുഖുഹാ വഇയ്യാകും വഹുവസ് സമീഉൽ അലീം.
ആറാമതായി നമ്മൾ നോക്കുന്നത് സൂറത്തുൽ ഫാത്തിറിൻ്റെ രണ്ടാമത്തെ ആയത്താണ്. സൂറത്തുൽ ഫാത്തിറിൻ്റെ രണ്ടാമത്തെ ആയത്ത് അതെങ്ങനെയാണ് ഓതുന്നത്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മാ യഫ്തഹില്ലാഹു ലിന്നാസി മിർ റഹ്മത്തിൻ ഫലാ മുംസിക ലഹാ വമാ യുംസിക് ഫലാ മുർസില ലഹു മിൻ ബഅദിഹി വഹുവൽ അസീസുൽ ഹകീം. എന്താണ് ആയത്തിൻ്റെ അർത്ഥം? അള്ളാഹു തആല മനുഷ്യർക്ക് വല്ല കാരുണ്യവും തുറന്നു കൊടുക്കുന്ന പക്ഷം അത് പിടിച്ചു വെക്കാൻ ഒരാൾക്കും സാധ്യമല്ല. വല്ലവനും അത് പിടിച്ചു വെക്കുന്ന പക്ഷം അതിനുശേഷം അത് വിട്ടുകൊടുക്കാനും ആരുമില്ല എന്നാണ്. അതായത് മനുഷ്യന് ഒരാൾക്ക് ഒരു കാര്യം നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിച്ചു, അല്ലെങ്കിൽ ഒരാളുടെ കയ്യിൽ എന്തെങ്കിലും സാധനം വാങ്ങാൻ ഉദ്ദേശിച്ചു, ആ സമയത്തെല്ലാം അത് അള്ളാഹു ഉദ്ദേശിച്ചാൽ മാത്രമേ നമുക്ക് കൊടുക്കാൻ പറ്റൂ. അള്ളാഹു ഉദ്ദേശിച്ചാൽ മാത്രമേ അത് നമുക്ക് കിട്ടുകയുള്ളൂ. അള്ളാഹു ഉദ്ദേശിക്കണം. അള്ളാഹു താല ആരാണ്? വഹുവൽ അസീസുൽ ഹക്കീം. അള്ളാഹു പ്രതാപശാലിയും യുക്തിമാനുമാണ്. നമ്മൾ ചിന്തിക്കുന്നത് പോലെയല്ല അള്ളാഹ് ചിന്തിക്കുന്നത്. നമുക്ക് എങ്ങനെയെങ്കിലും ഒരു കാര്യം കിട്ടിയാൽ മതി. പടച്ചവൻ അങ്ങനെയല്ല. പടച്ചവൻ നമുക്ക് ഖൈറായ നിലയിലാണ് ആ കാര്യം തരാൻ ഉദ്ദേശിക്കുന്നത്. ഇതാണ് ആ ആയത്തിൻ്റെ ഏകദേശ അർത്ഥം. അപ്പം എങ്ങനെയാണ് ഓതുന്നത്? മാ യഫ്തഹില്ലാഹു ലിന്നാസി മിർ റഹ്മത്തിൻ ഫലാ മുംസിക ലഹാ വമാ യുംസിക് ഫലാ മുർസില ലഹു മിൻ ബഅദിഹി വഹുവൽ അസീസുൽ ഹകീം. ഏഴാമതായി അവസാനമായി നമ്മൾ നോക്കുന്നത് അവസാനത്തെ ആയത്ത് സൂറത്തു സുമറിൻ്റെ 38-ാമത്തെ ആയത്താണ്. സൂറത്ത് സുമറിൻ്റെ 38-ാമത്തെ ആയത്ത്. ആ ആയത്ത് എങ്ങനെയാണ് ഓതുന്നത്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലഇൻ സഅൽതഹും മൻ ഖലഖസ് സമാവാതി വൽ അർള ലയഖൂലുന്ന അല്ലാഹ് ഖുൽ അഫറഅയ്തും മാ തദ്ഊന മിൻ ദൂനില്ലാഹി ഇൻ അറാദനി അല്ലാഹു ബിളുർരിൻ ഹൽ ഹുന്ന കാശിഫാതു ളുർരി ഔ അറാദനി ബിറഹ്മത്തിൻ ഹൽ ഹുന്ന മുംസികാതു റഹ്മതി ഖുൽ ഹസ്ബിയല്ലാഹു അലൈഹി യതവക്കലുൽ മുതവക്കിലൂൻ. ഒരല്പം നീണ്ട ആയത്താണ്, എന്നാലും നമുക്ക് ഓതി ഓതി അത് പരിചയമാകും. എന്താണ് അതിൻ്റെ ഏകദേശ അർത്ഥം? ഇങ്ങനെയാണ്: ആകാശങ്ങളും ഭൂമിയും സൃഷ്ടിച്ചത് ആരാണെന്ന് നബിയെ താങ്കൾ അവരോട് ചോദിക്കുക. ആ സമയത്ത് അവർ പറയും, അള്ളാഹുവാണ് ഈ ആകാശവും ഭൂമിയൊക്കെ സൃഷ്ടിച്ചത്. ആ സമയത്ത് നബി അവരോട് താങ്കൾ പറയണം, എന്ത്? അള്ളാഹുവാണ് ആകാശം ഭൂമിയൊക്കെ സൃഷ്ടിച്ചതെങ്കിൽ പിന്നെ അള്ളാഹു അല്ലാത്തവരെ നിങ്ങൾ ആരാധിക്കുന്നത് എന്തിനാണ്? എനിക്ക് വല്ല ഉപദ്രവവും വരുത്താൻ അള്ളാഹു ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അവക്ക് അവൻ്റെ ഉപദ്രവം നീക്കം ചെയ്യാനാകുമോ? അല്ലെങ്കിൽ അവൻ എനിക്ക് വല്ല അനുഗ്രഹവും ചെയ്യാൻ ഉദ്ദേശിച്ചാൽ അവയ്ക്ക് അവൻ്റെ അനുഗ്രഹം പിടിച്ചു വെക്കാനാകുമോ? അതായത് ഒരു മനുഷ്യന് അള്ളാഹു താല എന്തെങ്കിലും ഒരു ശിക്ഷ ഇറക്കാൻ ഉദ്ദേശിച്ചു, എന്തെങ്കിലും ഒരു രോഗം കൊടുക്കാൻ ഉദ്ദേശിച്ചാൽ ഈ വിഗ്രഹങ്ങൾക്ക് ആ രോഗത്തെ തടയാൻ പറ്റുമോ? ഇല്ലല്ലോ.
ഇനി എന്തെങ്കിലും അനുഗ്രഹങ്ങൾ അള്ളാഹു തആല ഒരാൾക്ക് കൊടുക്കാൻ ഉദ്ദേശിച്ചാൽ ആ അനുഗ്രഹം പിടിച്ചു വെക്കാൻ ഈ വിഗ്രഹത്തിനാകുമോ? ഇല്ല. എങ്കിൽ അവരോട് പറയണം, നബിയേ, ഖുൽ ഹസ്ബി അല്ലാഹു അലൈഹി യതവക്കലുൽ മുതവക്കിലൂൻ, അള്ളാഹു മതി, അള്ളാഹുവാണ് ഭരമേൽപ്പിക്കാൻ ഏറ്റവും നല്ല ആള് എന്ന് താങ്കൾ പറഞ്ഞു കൊടുക്കണം നബിയെ എന്നാണ് ആ ആയത്തിൻ്റെ ഏകദേശ അർത്ഥം. ഒന്നുകൂടി നമുക്ക് ആ ആയത്തൊന്ന് ഓതിയാലോ?
വലഇൻ സഅൽതഹും മൻ ഖലഖസ് സമാവാതി വൽ അർള ലയഖൂലുന്ന അല്ലാഹ് ഖുൽ അഫറഅയ്തും മാ തദ്ഊന മിൻ ദൂനില്ലാഹി ഇൻ അറാദനി അല്ലാഹു ബിളുർരിൻ ഹൽ ഹുന്ന കാശിഫാതു ളുർരിഹി ഔ അറാദനി ബിറഹ്മത്തിൻ ഹൽ ഹുന്ന മുംസികാതു റഹ്മതിഹി ഖുൽ ഹസ്ബിയല്ലാഹ് അലൈഹി യതവക്കലുൽ മുതവക്കിലൂൻ. അൽഹംദുലില്ലാ, 7 ആയത്തുകളും നമ്മളിവിടെ ഓതിക്കഴിഞ്ഞു. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തുകൾ നിത്യമായി ഇനി തൊട്ട് നമ്മുടെ ജീവിതത്തിൽ ഓതാൻ വലിയ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ ഓതുമ്പോൾ കിട്ടുന്ന എന്തൊക്കെ പ്രതിഫലങ്ങളുണ്ടോ അത് മുഴുവനും കരസ്ഥമാക്കുന്ന ഭാഗ്യവാന്മാരിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. ചിലപ്പോൾ ഈ വീഡിയോ നിങ്ങൾ ആദ്യമായി കാണുന്നത് സുബഹിക്ക് ശേഷമാവണമെന്നില്ല. 8 മണിയോ 9 മണിയോ 10 മണിയോ ഉച്ച കഴിഞ്ഞോ ഒക്കെ ആയിരിക്കാം. ഏത് സമയത്ത് കണ്ടാലും ആ സമയത്ത് തന്നെ ഒന്ന് ഓതാൻ പറ്റിയാൽ ഏറ്റവും ഖൈറാണ്. പിന്നെ നിങ്ങൾക്ക് സൗകര്യം പോലെ, അത് മഗ്‌രിബിന് ശേഷമാണ് നിങ്ങൾക്ക് സൗകര്യമാകുന്നതെങ്കിൽ ആ സമയത്ത്, അല്ലെങ്കിൽ സുബഹിക്ക് ശേഷമാണെങ്കിൽ ആ സമയത്ത് കൃത്യമായി നമുക്കൊരു ഷെഡ്യൂൾ ഉണ്ടാകുമല്ലോ, അതനുസരിച്ച് ഓതിയാൽ ഏറ്റവും ഖൈറാണ്. നമ്മുടെ സൂറത്തുകളും ആ സൂറത്തിൽ എത്രാമത്തെ ആയത്താണെന്ന് നമ്മൾ രേഖപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ അനുസരിച്ച് നിങ്ങൾക്ക് സൗകര്യം പോലെ ആ സൂറത്തുകൾ മറിച്ച് നോക്കി ആ ആയത്തുകൾ കൃത്യമായി നോക്കി ഓതാവുന്നതാണ്. മെൻസസുള്ള ഉമ്മമാരെ സംബന്ധിച്ചിടത്തോളം ഇത് ഓതേണ്ട കാര്യമില്ല, ഇത് നിങ്ങളൊന്ന് കേട്ടാൽ മതി. ഇത് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം, മനസ്സിലോതാം, പുറമേയായി നിങ്ങൾ ഓതാതിരുന്നാൽ മതി. അപ്പോൾ നിങ്ങൾ കുളിച്ച് ശുദ്ധിയായതിനു ശേഷം നിങ്ങൾക്ക് ഇൻഷാ അല്ലാഹ് ഈ ആയത്തുകൾ പതിയെ ഓതി തുടങ്ങാം. ചില ആളുകൾ ചോദിക്കുന്നു, ഉസ്താദെ ഈ ആയത്തുകൾ ഒരു പ്രാവശ്യം വെച്ച് ഓതിയാൽ മതിയോ, അതോ 2 ഓതണോ 3 ഓതണോ? ഈ ആയത്തുകൾ ഓരോ പ്രാവശ്യം വെച്ച് ഓതിയാൽ മതി. ഈ 7 ആയത്തുകൾ ഓരോ പ്രാവശ്യം വെച്ച് ഓതിയാൽ മതി. ഇനി സമയമുണ്ട്, നമുക്ക് ഓതാൻ താല്പര്യമുണ്ട് എങ്കിൽ 2ആക്കാം, 3ആക്കാം, 7ആക്കാം, എത്രയാണെന്ന് വെച്ചാൽ കുഴപ്പമില്ല, നിങ്ങളുടെ സൗകര്യം പോലെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും ഖൈറിൻ്റെ അഹ്ലുകാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ വീഡിയോകൾക്ക് താഴെ ഒരുപാട് ഉമ്മമാരും ഉപ്പമാരും സഹോദരിമാരും സഹോദരങ്ങളൊക്കെ ഒരുപാട് ദുആ വസിയ്യത്ത് എഴുതി വെക്കുന്നുണ്ട്, അതൊക്കെ വായിക്കുന്നുണ്ട്. ഓരോന്നിനും കൃത്യമായി മറുപടി തരാനുള്ള പ്രയാസം കാരണം മൊത്തത്തിൽ ദ്വാരക്കുന്നു. അള്ളാഹു തആല എന്തെല്ലാം ആരെല്ലാം ദുആ വസിയ്യത്ത് പറയുന്നുണ്ടോ എല്ലാവരുടെയും എല്ലാ പ്രയാസങ്ങളും മാറ്റിക്കൊടുക്കുമാറാവട്ടെ. എല്ലാവർക്കും എല്ലാവിധ ഖൈറുകളും സലാമത്തുകളും ഏറ്റിയേറ്റി കൊടുക്കുമാറാവട്ടെ. മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു മഗ്ഫിറത്ത് പ്രദാനം ചെയ്യട്ടെ. അള്ളാഹു തആല നമ്മുടെ മനസ്സിലുള്ള ഹലാലായ മുറാദുകൾ ഹാസിലാക്കുകയും എന്തെല്ലാം വിഷമങ്ങളുണ്ടോ സങ്കടങ്ങളുണ്ടോ എല്ലാം മാറ്റി സുഖവും സന്തോഷവും പ്രദാനം ചെയ്യുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ജീവിതത്തിൽ ആഫിയത്തുള്ള ദീർഘായുസ്സും മരിക്കുന്ന സമയത്ത് ഈമാൻ സലാമത്താക്കി നൽകുകയും ചെയ്യുമാറാവട്ടെ. എല്ലാ രോഗങ്ങൾക്കും അള്ളാഹു ശിഫാ പ്രദാനം ചെയ്യട്ടെ. മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു മഗ്ഫിറത്ത് പ്രദാനിക്കുമാറാവട്ടെ. ആമീൻ.